കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കിൽ നിന്നും കിട്ടിയ ഒരു കുറിപ്പാണ്. വളരെ ചിന്തനീയമായ ഒരു കുറിപ്പ്. അബ്ദുൽ കരീം അഹ്സനി കരുളായി എഴുതിയ ആ കുറിപ്പ് ഞാനിവിടെ വായിക്കുകയാണ്. ഒരു സിംഹത്തിന്റെ ദയനീയമായ ഒരു ഫോട്ടോ വെച്ചിരിക്കുന്നുണ്ട്. വളരെ വയസ്സായി അവശയായ ഒരു സിംഹത്തിന്റെ ഫോട്ടോ വെച്ചുകൊണ്ടാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ കുറിപ്പ് എഴുതുന്നത്. എത്ര കാലം ജീവിച്ചാലും ഏറ്റവും വലിയ ശക്തിയുള്ള സിംഹം പോലും ഒടുവിൽ ശരീരം ശോഷിച്ച് ദയനീയമായി മരിക്കും. അതാണ് ലോകം. സിംഹം തന്റെ കരുത്തുറ്റ സമയത്ത് മറ്റ് മൃഗങ്ങളെ ഓടിക്കുന്നു, പിടിക്കുന്നു, വിഴുങ്ങുന്നു. മറ്റ് മൃഗങ്ങളെ വകവയ്ക്കാതെ കാട്ടിലെ രാജാവായി സ്വൈരവിഹാരം നടത്തുന്നു. എന്നാൽ സമയം വേഗത്തിൽ കടന്നു പോകുന്നു. പ്രായം കൂടുന്തോറും സിംഹത്തിന് വേട്ടയാടാനോ കൊല്ലാനോ സ്വയം പ്രതിരോധിക്കാനോ കഴിയില്ല. ആയുസ് തീരുന്നതുവരെ അത് അലഞ്ഞു നടക്കുന്നു. അതിനെ കഴുതപ്പുലികൾ പിടികൂടുകയും ജീവനോടെ കടിച്ചു വലിക്കുകയും ജീവനോടെ തിന്നുകയും ചെയ്യും. ഛിന്ന ഭിന്നമാകുന്നതിന് മുമ്പ് അവർ അതിനെ മരിക്കാൻ പോലും അനുവദിക്കുന്നില്ല. ജീവിതം ചെറുതാണ്, ശക്തി ക്ഷണികമാണ്, ആയുസ് പരിമിതമാണ്. ദീർഘകാലം ജീവിക്കുന്ന എല്ലാവരും ഒരു ഘട്ടത്തിൽ വളരെ ദുർബലരായിത്തീരും. അതിനാൽ പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുക. നമുക്ക് താഴ്മയുള്ളവരാകാം. രോഗികളെയും ദുർബലരെയും അനാഥകളെയും സഹായിക്കുക. ഏറ്റവും പ്രധാനമായി നമ്മൾ ഒരു ദിവസം വേദി വിടുമെന്ന് ഒരിക്കലും മറക്കരുത്. വളരെ ചിന്തനീയമായൊരു പോസ്റ്റാണ്. നമ്മൾ ഈ ലോകത്ത് ജീവിക്കുന്ന കാലം അത് മറ്റുള്ളവർക്ക് ഗുണം ചെയ്യുകയും നമുക്ക് എല്ലാവർക്കും ഗുണകരമായ രീതിയിൽ നന്മയോട് ജീവിക്കാൻ നമുക്ക് സാധിക്കണം. ഒരു നാൾ നമ്മളും ഇവിടെ നിന്ന് വിട പറയും. എത്ര അഹങ്കാരികളാണെങ്കിലും മറ്റുള്ളവരെ ദ്രോഹിച്ച് ജീവിക്കുന്നവരാണെങ്കിലും അവസാനം വളരെ മോശമായ ഒരു അന്ത്യമുണ്ടാകും അങ്ങനെയുള്ളവർക്ക് എന്ന് ഈ കുറിപ്പ് നമ്മളെ മനസ്സിലാക്കി തരുന്നു. ഇൻഷാ അല്ലാ മറ്റൊരു കുറിപ്പുമായി മറ്റൊരു ദിവസം. അസ്സലാമു അലൈക്കും.